ഫ്രണ്ട്ഷിപ്പായിട്ട് തുടങ്ങിയ രണ്ട് സ്ത്രീകളുടെ ബന്ധം ഇവർ പിന്നീട് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിക്കുന്നു. പക്ഷെ രണ്ടുപേരുടെ വീട്ടിലും ഇങ്ങനെ കല്യാണം കഴിക്കുന്നത് ഒരു സ്ത്രീയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരിൽ ഒരാൾ ആണായിട്ട് മാറിയിട്ട് അതിനുശേഷം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ട് അതിനായിട്ടുള്ള ഓപ്പറേഷനും ഹോർമോൺ ട്രീറ്റ്മെന്റും ഇതെല്ലാം ചെയ്തിട്ട് അതിലൊരാൾ ആണായിട്ട് മാറിയിട്ട് കല്യാണം കഴിക്കുന്നു. പക്ഷെ ഇവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിരുന്നത്. കല്യാണം കഴിഞ്ഞ 2 മാസത്തിൽ തന്നെ രണ്ടുപേരുടെ ജീവിതത്തിലും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കുറെ കാര്യങ്ങൾ സംഭവിക്കുന്നു.
ഞാനേ ഒരു വീഡിയോ കണ്ടു കേട്ടോ യൂട്യൂബിൽ. ക്രിസ്റ്റൽ കിങ് സ്റ്റുഡിയോസ് എന്നിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് കണ്ട വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യം ആക്ച്വലി രണ്ട് സ്ത്രീകളെ കുറിച്ചാണ്. സ്ത്രീകൾ, അത് lesbian ആയിട്ടുള്ള സ്ത്രീകൾ. അപ്പോൾ ഇതിലവർ കൊടുത്തിരിക്കുന്ന തംബ്നെയിൽ തന്നെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടാണ്, ക്രൈം സ്റ്റോറി എന്ന് പറഞ്ഞിട്ട്.
ഫ്രണ്ട്ഷിപ്പായിട്ട് തുടങ്ങിയ രണ്ട്
ഓക്കെ, അപ്പോൾ ആ ഹെഡിങ് തന്നെ കണ്ടപ്പോൾ ഞാൻ നോക്കി എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഹെഡിങ് വളരെ റോങ് ആട്ടോ. പ്രകൃതി വിരുദ്ധ എന്നൊക്കെ പറയാൻ പറ്റില്ല. കാരണം LGBTIQ rights ഒക്കെ ഇപ്പോൾ ഉള്ളിടത്തോളം കാലം അങ്ങനെ പ്രകൃതി വിരുദ്ധമാണെന്നൊക്കെ പറയണത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ആ തംബ്നെയിലേ റോങ് ആണ്. ഓക്കെ, അത് പ്രകൃതി വിരുദ്ധമെന്നല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ lesbian എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷേ പ്രകൃതി വിരുദ്ധം ഏതർത്ഥത്തിലാണ് ഞങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, കാരണം LGBTIQ rights ഒക്കെ ഉള്ള കാലത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളിടത്ത് നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത് വളരെ റോങ് ആണ്. അതിൻ്റെ ആൾ ശ്രദ്ധിക്കുക അതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ സംഭവം ഉള്ളതാണോ ഉള്ളതാണോ ഇല്ലാത്തതാണോ കാര്യമൊന്നും കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു സംഭവം കണ്ടു, അത് സംസാരിക്കണം എന്ന് തോന്നി. കാരണം ആയി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നടക്കാൻ പോകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതൊരു മെസ്സേജായിട്ട് കാണാം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിലൊരാളെ പേര് ജയസുധ, മറ്റാളെ പേര് സിന്ധില. ഓക്കെ, അപ്പം ഈ രണ്ട് കൂട്ടുകാരികൾ ഒരു കൂട്ടുകാരികളാണ്. ഇവർ തമ്മിൽ പരസ്പരം കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിൽ സിന്ധിലയ്ക്ക് ജോലി ഉണ്ടായിരുന്നു, പോലീസ് കോൺസ്റ്റബിളായിരുന്നു. ജയസുധ അങ്ങനെ ജോലിയൊന്നുമില്ല, ഡിഗ്രി കഴിഞ്ഞ് എന്തോ ജോലി ചെയ്യുകയായിരുന്നു. അവർ പരസ്പരം കാണുകയും അടുത്തറിയുകയും ചെയ്ത രണ്ട് കൂട്ടുകാരികളാണ്, സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരികളാണ്. അതിൽ സിന്ധിലയ്ക്ക് ജോലി ഉണ്ടായിരുന്നു, കോൺസ്റ്റബിളായിരുന്നു, പോലീസ് കോൺസ്റ്റബിളായിരുന്നു. ജയസുധ ഡിഗ്രി കഴിഞ്ഞ് ജോലി ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇവർ തമ്മിൽ പരസ്പരം ഡെയിലി കാണുകയും സംസാരിക്കുകയും അങ്ങനെ അടുക്കുകയും ചെയ്തു. രണ്ട് പെൺകുട്ടികൾ തമ്മിൽ അടുത്തു അടുത്തു എന്ന് പറയാം. അപ്പം അവർ തമ്മിൽ ഭയങ്കര ഒരു ഡീപ്പ് റിലേഷനിലോട്ട് വന്നു. അത് പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അടുപ്പത്തിലോട്ട് വന്നു രണ്ട് പെൺകുട്ടികൾ തമ്മിൽ. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ട് പെൺകുട്ടികളാണ്, കാണുമ്പോൾ ആൾക്കാർക്ക് രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നു, രണ്ട് പെൺകുട്ടികൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളായിട്ട് ആൾക്കാർ കാണുള്ളൂ. അതായത് ആൾക്കാർ ശ്രദ്ധിക്കൂല. കാരണം ഇവർ ജീവിക്കുന്നത് തമിഴ്നാട് മധുര ഒരു ഗ്രാമത്തിലാണ്. അവിടുത്തെ ആൾക്കാർക്ക് ഇത്രമാത്രം ചിന്തിക്കാനുള്ളൊരൊന്നുമില്ല ഇവരെന്താണെന്നുള്ളതൊന്നും. ഓക്കെ, അപ്പോൾ ഇവരുടെ വീട്ടുകാർക്കും അത് തന്നെ അറിയായിരുന്നു. ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഒരു എക്സ്റ്റെൻറ്റ് കഴിഞ്ഞപ്പോൾ, ഒരു പരിമിതിയും കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ ബന്ധം, സിന്ധിലുടെയും ജയസുധയുടെയും ഈ ബന്ധം അതൊരു പ്രണയത്തിലോട്ട് പോയി. അവർ തമ്മിലൊരു ഇഷ്ടത്തിലോട്ട് പോയി. ആ പ്രണയം വളരെയധികം ഡെവലപ്പ് ചെയ്തു. അവർക്ക് പിരിയാൻ പറ്റാത്ത രീതിയിൽ അവരങ്ങ് അടുത്തു എന്ന് തന്നെ പറയാം. പിരിയാൻ പറ്റാത്ത രീതിയിൽ അവർ മാനസികമായിട്ട് അങ്ങ് അടുത്തു പോയി. അതിൽ നിന്ന് അവരാർക്കും അങ്ങോട്ട് പിന്തള്ളാൻ പറ്റില്ല. കാരണം ഈ കാര്യം ആർക്കും അറിയില്ല, അത് വേറെ കാര്യം. പക്ഷെ അവരെ മനസ്സുകൊണ്ട് അവർക്ക് പിരിയാൻ പറ്റില്ലായിരുന്നു. ഈ വിഷയം അവരാരോടും ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ അവർക്ക് മനസ്സുകൊണ്ട് അവർക്കങ്ങ് പിരിയാൻ പറ്റാത്ത രീതിയിൽ അവരങ്ങ് അടുത്തു. അപ്പോൾ ഇങ്ങനെ അടുത്ത് പോയ സമയത്ത് ഇവർ തമ്മിൽ തീരുമാനിക്കുകയാണ് വിവാഹം കഴിക്കാൻ, വിവാഹം മാരേജ് ചെയ്യാൻ. സ്വാഭാവികമായിട്ടൊരു പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുന്ന കാര്യമല്ല. ഇപ്പോഴും അംഗീകരിക്കത്തില്ല. ഇന്ത്യ അതിനുള്ള LGBT rights എല്ലാം ഉണ്ട്, ഒരേ ആൾക്കാർക്ക് സെയിം റിലേഷൻ ആൾക്കാർക്ക് ഒന്ന് ജീവിക്കാം, ഒക്കെ സത്യമാണ്. പക്ഷേ കല്യാണത്തിൻ്റെ റൈറ്റ്സ് വന്നിട്ടില്ല അന്നത്തെ കാലത്ത്. അതായത് കുറേ വർഷം മുമ്പ് നടന്ന സംഭവം. അപ്പോൾ അത് അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവം കേട്ട് കേൾവി ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴല്ലേ നമ്മളത് കേൾക്കാൻ തുടങ്ങിയത്, അന്നിതില്ല, സംഭവമില്ല. അപ്പോൾ ഇവർ തീരുമാനിച്ചപ്പം ഇവർ പറഞ്ഞൊരു കാര്യം രണ്ടുപേരും ഡിസൈഡ് ചെയ്തു. അതിൽ ഒരാളാണാവണം എന്ന് പറഞ്ഞു. ആരാണാവണം എന്നുള്ളത് ഒരാൾ തീരുമാനിക്കണം, ആരെങ്കിലും ഒരാൾ തീരുമാനിക്കണം. അപ്പം ആരാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഈ പറഞ്ഞ ജയസുധ തന്നെ സിന്ധിലോട് പറഞ്ഞു, നീ ആണായിക്കോ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ജയസുധയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ ഇല്ലയെന്ന കാര്യം ഉറപ്പൊന്നുമില്ല. ജയസുധ എന്ത് ചെയ്തു, സിന്ധില എന്ത് ചെയ്തു, ജയസുധ പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്തു, ആണാവാന്ന് വിചാരിച്ചു. ആയിക്കോട്ടെ, വളരെ എന്തായാലും സ്നേഹിക്കുന്ന ഒരാളല്ലേ, നല്ല അടുപ്പമുള്ള ഒരാളല്ലേ, നമ്മളെത്രത്തോളം മനസ്സിലാക്കിയ ഒരാളല്ലേ, ശരി ഇവളും ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിന്ധിലക്ക് പൂർണ്ണമായിട്ടുള്ള സമ്മതമില്ലായിരുന്നു എന്ന് പറയാം. അതായത് അതിനോട് പൂർണ്ണമായിട്ട് യോജിച്ചിട്ടില്ല, ആ സംഭവത്തിനോട് ആൾ പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടല്ല ആ വിഷയം ചെയ്തിട്ടുള്ളത്. തന്നെ ആൾക്ക് അതിനോട് മാനസികമായിട്ടുണ്ട് ഉൾക്കൊള്ളാനുള്ള പ്രയാസവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ജയസുധയോടുള്ള ഇഷ്ടം കാരണം ഓക്കെ പറഞ്ഞതാണ്. അതായത് ജയസുധ നഷ്ടപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് ഓക്കെ. അങ്ങനെ എന്ത് ചെയ്തു, അവർ സർജറി കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി സംസാരിച്ചു, സർജറി കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്തു. സർജറി ചെയ്യാനുള്ള പണവും കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ കണ്ടെത്തി. കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ആകെ ഉള്ളത് ആരാ ഉള്ളത്, ഈ ജയസുധ മാത്രമേ. ജയസുധയായിരുന്നു കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് സർജറി സമയങ്ങളിൽ. ഇവർ വീട്ടിലൊരു കള്ളവും പറഞ്ഞു, ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോവുകയാണെന്ന് കള്ളവും പറഞ്ഞു രണ്ട് വീട്ടിലും. അങ്ങനെ ഇവർ മാറി നിന്നു, മാസങ്ങളോളം മാറി നിന്നു. വീട്ടുകാർക്ക് സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരൊന്നിച്ച്, ഇവർ വിവാഹം കഴിച്ചു, ഒന്നിച്ച് ജീവിച്ചു തന്നെ പറയാം. 2 മാസം, വെറും 2 മാസം. ആ സമയങ്ങളിൽ ഇവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ കല്യാണം കഴിച്ചപ്പോഴാണ് തുടങ്ങിയത്, ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആരംഭിച്ചത്.
അങ്ങനെ അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. വീട്ടിലറിയാതെ കാര്യങ്ങളൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അപ്പോൾ ഒരു ദിവസം ജയസുധ വന്ന് സിന്ധിലയോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞു. ശരി, വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞു. കുറേ കാലമായില്ലേ വീട് വിട്ടിറങ്ങിയിട്ട്, വീട് വിട്ട് പോന്നിട്ട്, സോറി, വീട്ടിൽ പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയ സിന്ധിലെ ജയസുധയെ, മാറിപ്പോകുന്നുണ്ട് പേര്, ജയസുധയെ പിന്നെ കാണാനേ ഇല്ല. അങ്ങനെ കുറേ ദിവസം നോക്കിയിരുന്നു, ആൾ വന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, ജയസുധ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം ഷോക്കടിച്ചു പോയി എന്ന് പറയാം. കാരണം ജയസുധയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു വീട്ടുകാർ. ഇതറിഞ്ഞ സിന്ധില പ്രശ്നമുണ്ടാക്കി, പറഞ്ഞു ഞങ്ങൾ വിവാഹിതരാണെന്ന് പറഞ്ഞു. ഈ കാര്യം ആദ്യമേ ജയസുധയുടെ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ജയസുധ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് പോലീസ് സ്റ്റേഷൻ വരെ എത്തി. രണ്ട് വീട്ടിൽ ഈ സംഭവം അറിഞ്ഞു. പ്രശ്നങ്ങളായി, ഇഷ്യൂസായി, രണ്ട് വീട്ടുകാരും തമ്മിൽ പ്രശ്നങ്ങളായി. പോലീസ് സ്റ്റേഷൻ വരെ എത്തി. പോലീസിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് പോലീസ് ചോദിച്ചു, നിങ്ങളൊന്ന് ജീവിക്കാൻ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, താല്പര്യമില്ല എന്നാണ് ജയസുധ പറഞ്ഞത്. കാരണം എനിക്ക് ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ബ്രേക്കപ്പായി. അതായത് പോലീസ് എഴുതി മേടിച്ച് അവർ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് ജീവിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ജയസുധ പറഞ്ഞൊരു കാര്യമുണ്ട്, സിന്ധില പറഞ്ഞൊരു കാര്യമുണ്ട്, അവൾ അവളെ ഇഷ്ടത്തിന് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ ഫൈനലി സംഭവിച്ച കാര്യം എന്താ? സിന്ധിലൊക്കെ ആരും ഉണ്ടായില്ല, വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്തില്ല, ഇറക്കി വിട്ടു. സിന്ധിലെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. കാരണം ആണായി മാറി നാണം കെടുത്തിയ മകളെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ജോലി നഷ്ടപ്പെട്ടു. അപ്പുറത്ത് ജയസുധയുടെ വിവാഹം നടന്നു, സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ സിന്ധില ആരുമില്ലാതെ അലഞ്ഞ് തിരിഞ്ഞ് മുടിയൊക്കെ മൊട്ടടിച്ച് ഒരു തെണ്ടിയെ പോലെ ആ മധുര ടൗണിലൂടെ അങ്ങനെ നടക്കുക. ആ നടത്തം കണ്ട് കുറച്ച് മീഡിയക്കാർ വന്ന് ചോദിച്ചു എന്താ പ്രശ്നം. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഓക്കെ, അപ്പോൾ ആ വിഷയങ്ങളാണിപ്പം നമ്മളെല്ലാവരും ലോകം മൊത്തം അറിഞ്ഞിട്ടുള്ളത്. ലോകം മൊത്തം അറിഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, കുറച്ച് ആൾക്കാർ അറിഞ്ഞിട്ടുള്ളത്, നമ്മൾ കുറച്ച് ആൾക്കാർ. അപ്പോൾ ഈ സംഭവം നടന്നിട്ട് ഒരുപാട് കാലമായിട്ട്, ഇതൊരു കഥയാണ്, കഥ നടന്ന സംഭവമാണ്. അപ്പോൾ ഇത് സത്യമാണുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ നമ്മളെന്തായാലും ഫേക്ക് സ്റ്റോറി ആയിരിക്കില്ല. ഇങ്ങനെ ഒരു വിഷയം ഞാൻ പണ്ടും കേട്ടിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ് ഇതെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതുപോലത്തെ സംഭവങ്ങൾ, അതായത് സിമിലർ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ, ചെന്നൈയൊന്നും പോണ്ട. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് പേര് പ്രണയിക്കും, രണ്ട് പെണ്ണുങ്ങൾ, lesbians എന്ന് പറയും. ഇവരങ്ങ് പ്രണയിച്ചിട്ട് ഇവരൊന്ന് ജീവിക്കാൻ ഇവർ തീരുമാനിക്കും. ജീവിക്കാൻ തീരുമാനിച്ച് ചിലപ്പോൾ കല്യാണം സർജറി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ടോ ഒക്കെ ജീവിക്കുമ്പോഴാണ് ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തതിൻ്റെ അവസ്ഥ വരിക. അപ്പോൾ ഇവർ ബ്രേക്കപ്പ് ആവും. ബ്രേക്കപ്പ് ആവുമ്പം ഒരാളപ്പുറത്ത് സർജറി ചെയ്തു, എല്ലാം മുറിച്ച് മാറ്റി, ഇനി എന്ത് ചെയ്യും, പെണ്ണാവാനും പറ്റില്ല ആണായി ജീവിക്കാനും പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ ജീവിക്കും. അപ്പോൾ അവർ വല്ലാത്ത സ്റ്റേജിലൂടെ പോകും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിതിന് മുമ്പ് ഒരു സംസാരിച്ചിട്ടുണ്ടായിരുന്ന വിഷയം. അപ്പോൾ ഇവിടെ സംഭവം അതാണ്. ഇവിടെ സിന്ധില പറഞ്ഞ കാര്യമുണ്ട്, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ അവയവങ്ങൾ നഷ്ടപ്പെട്ടു, എനിക്കിനി പെണ്ണാൻ പറ്റില്ല. അങ്ങനെ. ഇപ്പോൾ ഞാൻ ഒറ്റൊരു കാര്യം ഇവിടെ പറയാം, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യേണ്ട ആവശ്യം?
മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റേണ്ട ഒന്നാണോ നിങ്ങളുടെ ജെൻഡർ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റേണ്ട ഒരു സംഭവമല്ല നിങ്ങളുടെ ജെൻഡർ എന്ന് പറഞ്ഞാൽ. ആര് പറഞ്ഞാലും മാറ്റേണ്ട ഒന്നല്ല. കാമുകി പറഞ്ഞാലോ, ഭാര്യ പറഞ്ഞാലോ, സോറി കാമുകി പറഞ്ഞാലോ, ഫ്രണ്ട്സ് പറഞ്ഞാലോ, അച്ഛൻ പറഞ്ഞാലോ, അമ്മ പറഞ്ഞാലോ, ആര് പറഞ്ഞാലും മാറ്റേണ്ട ഒന്നല്ല അത്. നിങ്ങൾക്ക് തോന്നണം നിങ്ങളാണെന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ ബോഡിയോട് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, നിങ്ങളെ ബോഡിയായിട്ട് നിങ്ങൾക്ക് ജീവിച്ച് പോകാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതായിട്ട് നിങ്ങൾക്ക് കോർഡിനേറ്റ് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം മാറ്റേണ്ട ഒന്നാണ് നിങ്ങളുടെ ജെൻഡർ. സിന്ധിലയുടെയും ജയസുധയുടെയും കാര്യത്തിൽ എന്താ സംഭവിച്ചത്? ഇവർ രണ്ട് പെണ്ണുങ്ങളാണ്. ഈ രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് എങ്ങനെ ഇഷ്ടപ്പെടും? ഞാൻ അതാ ചോദിക്കുന്നത്. ജി പറഞ്ഞ ജയസുധയ്ക്ക് എങ്ങനെ സിന്ധിലയെ ഇഷ്ടപ്പെടും? കാരണം സിന്ധിലയുടെ മനസ്സ് പെണ്ണിൻ്റെതല്ലേ, ശരീരമല്ലേ ആണിൻ്റെതായിട്ട് മാറിയിട്ടുള്ളൂ. പിന്നെ എങ്ങനെ ഇഷ്ടപ്പെടും? അത് നിങ്ങളൊന്ന് പറ. ഒരിക്കലും ഇഷ്ടപ്പെടാൻ പറ്റില്ല. മനസ്സും ആണായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അതിനോട് പൊരുത്തപ്പെട്ട് പോകത്തുള്ളൂ ആ ശരീരത്തോട്. അല്ലെങ്കിൽ മനസ്സും ശരീരം രണ്ട് രണ്ടായിട്ട് തന്നെ അപ്പോഴും ജീവിക്കേണ്ടി വരും. ഓക്കെ, ആരോടെങ്കിലും ഇഷ്ടത്തിൻ്റെ പേരിലോ ആരോടെങ്കിലും ഉള്ള കടപ്പാടിൻ്റെ പേരിലോ നിങ്ങൾ ആയിക്കഴിഞ്ഞാൽ മനസ്സും ശരീരവും രണ്ടായിട്ട് തന്നെ അപ്പോഴും ജീവിക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റും? ഇവിടെയും ഈ പറഞ്ഞ ജയസുധ പെണ്ണിൻ്റെ സ്വഭാവം കാണിക്കുന്നുണ്ടാവുക, ആണായിട്ട് മാറിയിട്ടുണ്ടാവും. ശരീരം കൊണ്ട് മാത്രം ആണായിട്ട് കാര്യമുണ്ടോ? മനസ്സുകൊണ്ട് കൂടെ ആണാവണ്ടേ? അപ്പോൾ എങ്ങനെ ഇഷ്ടപ്പെടും? ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇങ്ങനെ നടന്നിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. പല ട്രാൻസ്മെൻ എന്നൊന്നും അവരെ പറയാൻ പറ്റില്ല സത്യത്തിൽ. ഇങ്ങനെ ആയി മാറി, അതായത് സ്ത്രീ ആയിട്ടുള്ള ഈ പ്രണയത്തിൻ്റെ പേരിൽ എന്ത് ചെയ്യും, ഇങ്ങനെ മാറും, കാമുകിക്ക് വേണ്ടിയിട്ട് മാറും. മാറിയിട്ട് ശരീരഭാഗങ്ങളൊക്കെ സർജറി ചെയ്ത് മൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് ഇവർ ആണായി മാറും. എന്നിട്ട് കാമുകി ഇട്ടിട്ട് പോവും. എന്നിട്ട് പറയും എൻ്റെ ശരീരത്തിലെ ഭാഗങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞു, എനിക്കിനിയിപ്പോൾ പെണ്ണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മീഡിയൻ്റെ മുന്നിൽ പോയി ഇങ്ങനെ കരയും. എന്നിട്ട് മറ്റുള്ളവരും കൂടി പറയിപ്പിക്കാൻ, അല്ലേ? ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. കേരളത്തിൽ നടന്നിട്ടുണ്ട് സംഭവങ്ങൾ. ഇതിന് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാർ വേറെ, ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ട്രാൻസ്മെൻ ആൾക്കാരുണ്ട്. അവൾ പ്രേമിക്കുന്നുണ്ട്, അവന് സർജറി ചെയ്യണത്രേ, എന്ത് ചെയ്യണം, അവളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തിനാ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം അവരൊക്കെ? എൻ്റെ അടുത്തോട്ട് ഇതുപോലൊരു സംഭവം പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു പണ്ട്. ഫേസ്ബുക്കിൽ എങ്ങാനും ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ലെസ്ബിയൻസിൽ ഒരാളാണ്, ലെസ്ബിയൻസാണ് അവർ. ഒരാൾ പറഞ്ഞു കാമുകി പറഞ്ഞിട്ടുണ്ട് സർജറി ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചു വിട്ടു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഇമാതിരി വർത്തമാനം പറഞ്ഞ് വരരുത് പറഞ്ഞു. കാമുകി പറഞ്ഞിട്ടുണ്ട്, മറ്റൊരു പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നേക്കരുത്, കാരണം എനിക്ക് ഈ സംഭവം ഇഷ്ടമുള്ള കാര്യമല്ല. നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയാണെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി, അല്ല മറ്റുള്ളവർ പറഞ്ഞിട്ടിട്ട് മാറ്റേണ്ട ഒന്നാണ് നിങ്ങളുടെ ജെൻഡർ എന്ന് പറയുന്നത്. ഇതുകൊണ്ടൊക്കെയാണ് വളരെയധികം പ്രശ്നങ്ങളുണ്ടാവുന്നത്. മറ്റുള്ളവർ നമ്മളെ നോക്കിക്കാണുന്നത് എന്താണ്? നിങ്ങൾ പെണ്ണാണ് എന്ന രീതിയിലാണ്. പെണ്ണാണ്, ഇവിടെ മനസ്സുകൊണ്ട് പെണ്ണല്ല, മനസ്സുകൊണ്ട് എന്താണോ അതാണ്, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിൽക്കേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് ആരെങ്കിലും ഉപദേശം കേട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ ഇത് കേട്ടിട്ടോ അല്ല നിങ്ങളുടെ ഇത് മാറ്റേണ്ടത്. അത് സത്യം പറഞ്ഞാൽ ബ്ലണ്ടറാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യം. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഒരുപാട് കാര്യങ്ങളായിരിക്കും. ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ച് ആ പഴയ ഇതിലോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾ പൂർണ്ണമായിട്ട് ചിന്തിക്കണം. പഴയ പോലെ സ്ത്രീയാൻ പറ്റില്ല എന്നുള്ള കാര്യം.
പിന്നെ അത് പോയി ഇത് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്താണോ ജെൻഡർ എന്താണോ നിങ്ങൾക്ക് അതാണ് നിങ്ങളായിത്തീരേണ്ടത്. ഓക്കെ, എന്നിട്ട് ഇവിടെ പറയാണ് എന്താ എനിക്കിനി ആവാൻ പറ്റില്ല, മറ്റേത് പറ്റില്ല, മറിച്ച് പറ്റില്ല ഒക്കെ മീഡിയൻ്റെ മുന്നിൽ പറയുമ്പോൾ നമ്മളെ സമൂഹം എങ്ങനെ കാണും? ഈ പറഞ്ഞ എന്നെ പോലും അങ്ങനെയല്ലേ കാണുള്ളൂ, നീ ഏതോ പെണ്ണിന് വേണ്ടിയിട്ട് മാറി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒരിക്കലും ഒരു പെണ്ണിന് വേണ്ടി മാറിയ ആളല്ല, എനിക്ക് വേണ്ടി മാറിയ ആളാണ്. I am very happy in my life. കാരണം കറക്റ്റായിട്ട് നമ്മളെടുത്ത ഡിസിഷനിൽ ഒരു രീതിയിലും മിസ്റ്റേക്ക് ഉണ്ടായിരുന്നില്ല. ആലോചിച്ച് ചെയ്യും. തിങ്ക് ബിഫോർ you act എന്നാണ്. നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, അതല്ലേ എൻ്റെ കാര്യം. സത്യം പറഞ്ഞാൽ ഇവർ ചെയ്ത ഈ പൊട്ടത്തരം കണ്ടിട്ട് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത് നമ്മളെ കൂടെ ഒരു വ്യക്തിയും നമ്മളെ കൂടെ ഉണ്ടാവുന്നു. എസ്പെഷ്യലി പ്രണയം വിവാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം ട്രസ്റ്റ് ഉണ്ടെന്നുള്ള കാര്യം എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് നമ്മളെ കൂടെ നമ്മളെ പ്രേമിക്കുന്ന ആൾ 100% നമ്മളെ കൂടെ ഉണ്ടാവുന്നുള്ള കാര്യം. നിങ്ങൾ വിശ്വസിക്കുക. നമ്മൾ ആദ്യം നമ്മളെ വിശ്വസിക്കണം. ഓക്കെ, എന്നിട്ട് വേണം ഇതുപോലത്തെ തീരുമാനത്തിലോട്ട് കടക്കാൻ. ഇപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ സർജറി ചെയ്യണം, മറ്റുള്ളവർ, അതായത് ലെസ്ബിയൻസായി നിൽക്കുന്ന കുറേ ആൾക്കാർ, അല്ലെങ്കിൽ ടോം ബോയ്സായി നിൽക്കുന്ന ആൾക്കാർ അവരെ പാർട്ട്ണർ നിർബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ചെയ്യ് ചെയ്യ് ചെയ്ത് കഴി നീ ചെയ്യ് നമുക്ക് കല്യാണം കഴിക്കുക എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ജെൻഡർ ഉറപ്പിക്കുക, ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള കാര്യം. നിങ്ങൾ കൺഫ്യൂഷൻ സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ആദ്യം നിങ്ങൾ ഭാഗം ആദ്യം ഇതാക്കുക. മറ്റുള്ളവരെ സ്നേഹിക്കുന്ന വെച്ചിട്ട് ഇത് വെച്ച് നിങ്ങൾ ഇതാവരുത്. നിങ്ങൾ പൈസ കൊടുക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെയല്ല ഇത് സംഭവം. ഓക്കെ, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും, എഴുതി വെച്ചോ. ഓക്കെ, ഈ വിഷയം ഇനി നടക്കാതിരിക്കാൻ ഇപ്പം ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്, ആ പേര് ഞാൻ മറന്നുപോയി, I am sorry. അപ്പോൾ ആ വിഷയം ഇതേപോലെ മീഡിയൻ്റെ മുന്നിൽ വന്ന് വിളിച്ച് പറഞ്ഞു, അവൾക്ക് വേണ്ടി മാറി അവളിട്ടിട്ട് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെയും കൂടി ബാധിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊന്നും ഞാൻ ഒരിക്കലും ട്രാൻസ്മെനായിട്ട് അംഗീകരിക്കത്തില്ല. ഇതൊന്നും ട്രാൻസ്മെൻ അല്ല, ഇതൊക്കെ പെണ്ണുങ്ങളാണ്, പക്കാ ലേഡീസ്. ഓക്കെ, പക്കാ ലേഡീസാണ്. അന്നത്തെ കാലത്ത് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാനോ ആളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതൊന്നും അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ ഒരുപാട് ഓർഗനൈസേഷൻ ഉണ്ട്, കുറേ ട്രാൻസ്മെൻ ആൾക്കാരുണ്ട്, പല ആൾക്കാരുണ്ട്. ഇങ്ങനെ ആൾക്കാർ നിങ്ങളെ സമീപിക്കുമ്പോൾ ചെയ്തോടാ നിൻ്റെ ഭാര്യ അല്ലെങ്കിൽ നിൻ്റെ പാർട്ട്ണർ, സോറി നിൻ്റെ പാർട്ട്ണർ പറയണല്ലേ ചെയ്തോ നീ ആണായിക്കോ എന്ന് പറയരുത്. നിങ്ങളടുത്തോട്ട് ആരെങ്കിലും വന്നിട്ട് എനിക്ക് ആണാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരൊക്കെ ആണാക്കുകയല്ല വേണ്ടത്, അവരോട് കറക്റ്റായിട്ട് ചോദിക്കണം എന്താണെന്നുള്ളത്. തിരിച്ചങ്ങ് അപ്പുറത്തും അങ്ങനെ തന്നെ, ഒരാൾ വന്നിട്ട് എനിക്ക് പെണ്ണാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ ചോദിക്കണം. ഇത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് ആയാൽ കൊള്ളാം, പെണ്ണായാൽ കൊള്ളാം, ആണായാൽ കൊള്ളാം എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമല്ല ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. ഓക്കെ, അതൊക്കെ ഒരു തോന്നൽ മാത്രമേ ഉള്ളൂ. ഈ വിഷയം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളാവാൻ പാടുള്ളൂ. നമ്മളടുത്തോട്ട് വന്നിട്ട് ഇപ്പോൾ എൻ്റെ അടുത്തോട്ട് ഒരു പെണ്ണ് വന്നിട്ട് എനിക്ക് ആണാവണം, നാളെ മുതൽ എനിക്ക് ആണാവണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഞാൻ ഓടിച്ചു വിടും, അത് വേറെ കാര്യം.
കറക്റ്റായിട്ട് നമ്മൾ സംസാരിക്കുക, കാര്യങ്ങൾ വ്യക്തമായിട്ട് സംസാരിച്ചിട്ട് ആളുടെ ജെൻഡർ എന്താണ്, ആൾക്ക് എന്താണ്, ആളുടെ മനസ്സെന്താണ്, അയാൾ പണ്ട് എങ്ങനെയായിരുന്നു, അയാൾ ഏതിലൊക്കെ ഇതിലോട്ട് പോയി, അയാളുടെ ഒരു ഹിസ്റ്ററി നമ്മളറിയണം, അയാളുടെ ചരിത്രം നമ്മളറിയണം. എന്നിട്ട് മാത്രമേ ഇതിലോട്ട് നമ്മൾ ആക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അയാൾക്ക് സപ്പോർട്ട് ചെയ്യില്ല വേണ്ട, നാളെ മുതൽ ഞാനായിക്കോ, ഏത് പെണ്ണുങ്ങളെ പ്രേമിക്കുന്ന കാര്യം പറഞ്ഞേക്കാനും വരുന്നുണ്ടാവുക. ഈ കേസുകളൊക്കെ അധികം അങ്ങനെ വരിക. 99 പോയിന്റ് അത്രയും ഇങ്ങനത്തെ കേസുകൾ വരുന്നത് ലവുമായി ബന്ധപ്പെട്ട, ഏതെങ്കിലും ലവർ ഉണ്ടാവും, പാർട്ട്ണർ ഉണ്ടാവും, അവരെ പിരിയാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ആണാവണം എന്ന് പറഞ്ഞ് വരും. സത്യം പറഞ്ഞാൽ അങ്ങനെ വന്ന കേസുകളൊക്കെ ഞാൻ ഓടിച്ചു വിട്ടിട്ടേ ഉള്ളൂ എൻ്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ. കാരണം ഞാൻ സപ്പോർട്ട് ചെയ്യില്ല അങ്ങനത്തെ ആൾക്കാരൊന്നും ആണാവാനൊന്നും. ആദ്യം അവർ മനസ്സിലാക്കുക അവരെന്താണെന്നുള്ളത് തിരിച്ചറിയുക. ഓക്കെ, അല്ലാതെ ആർക്ക് വേണ്ടിയിട്ട് ആണാവുള്ളതല്ല നിങ്ങളത്. ഈ വിഷയം വളരെ ഷോർട്ടാണ്, ഞാൻ വേണ്ടി ഒരു മെസ്സേജായിട്ട് വന്ന് പറയാമെന്നതാണ്. കാര്യം സീരിയസ് ആണ്, അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം അങ്ങനെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.